ഹായ് സുഹൃത്തുക്കളെ, നഗരസത്തിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പാണ്ടക്കൂട്ടങ്ങളുടെ ഒന്നാം ബാച്ചിൽ നിന്ന് നമ്മൾ പാരന്റ് സ്റ്റോക്കിലേക്ക് മാറ്റി വെക്കുന്നു എന്ന് പറഞ്ഞിട്ട് കുറച്ച് കോഴികളെ കാണിച്ചില്ലേ. അതിലന്ന് നമ്മൾ പറഞ്ഞത് ഏഴെണ്ണുള്ളതിൽ ഏഴും പൂവന്മാരാണെന്നാണ് പറഞ്ഞത്. പക്ഷേ എല്ലാം പൂവന്മാരൊന്നും അല്ല, കുറച്ച് പെടകളുണ്ട്. ഇതിൽ പ്യുവർ വൈറ്റ് ആയിട്ട് ഒരെണ്ണം വന്നിട്ടുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റും ഉണ്ട്. ഈ പ്യുവർ വൈറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ നമ്മൾ ആദ്യം ഇഷ്ടപ്പെട്ട് നോക്കി വെക്കുന്ന സാധനമായിരിക്കും ആദ്യം പോവുക. കണ്ട, നല്ല ഒരു വെള്ളക്കാരി. അതുകൊണ്ട് ഇപ്പോൾ ഏതെങ്കിലും ഒന്ന് നോട്ടം വെച്ച് കഴിഞ്ഞാൽ പേടിയാണ്. പിന്നെയുള്ളത് ഓ അതിൽ തിരിച്ചിതിൽ തന്നെ കയറിയിരിക്കുക കേട്ടാ. പിന്നെയുള്ളത് ഇത് ഇവൻ, അതിൻ്റെ ഉള്ളിൽ തന്നെ കയറിയിരിക്കുക, നല്ല പിള്ളേർ. പിന്നെ ഒരെണ്ണം, പിന്നെ ഒരു പെടയുണ്ട് കേട്ടാ, അതിനെ മാത്രം കാണിച്ചു തരാം. ഇത് അങ്ങോട്ട് കയറിക്ക്, അപ്പോഴാ മനസ്സിലാവുള്ളൂ. കണ്ട, ബ്ലാക്ക് കയറി വരണ ഒരു പെടയുണ്ട്. ഇത് പെടയാ. വാ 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 വായോ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ കയറിക്കോ. ഇത് പൂവനെന്ന. പിന്നെ ഒരു നെയ്ക്കട് നെക്കിലൊരു പെടയന കണ്ടു. ഇത് മൊത്തം, അതെ മൊത്തം എടുത്തു കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ ഇപ്പോൾ ഇവരുടെ കൂട് ഇതാണെന്ന് കരുതി ഇതിൽ തന്നെ നിൽക്കുകയാണ്. ഇത് നമുക്ക് സ്ഥലം മാറ്റണം. അത് ഞാൻ പറഞ്ഞ് എന്തുകൊണ്ടങ്ങനെ മാറ്റണേന്ന് പറഞ്ഞു തരാം. അതെ കണ്ട, നെയ്ക്കട് നെക്കിൽ പെട. അപ്പോൾ ഒരു 3 പെടയും 4 പൂവന ഉള്ളത്. വലിയ 2 പൂവന കൊടുക്കാനുള്ളതാണ്. ദേ ഈ പൂവനെയും ഈ പൂവനെയും ഈ പൂവനെയും ഈ പൂവനെയും കൊടുക്കാനുള്ളതാണ്. ഇപ്പോഴത്തെ വില 350 ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തന്നുള്ളൂ. ഈ ഇതുപോലത്തെ ഒരു ബാച്ചിൻ്റെ ഒപ്പം തന്നെ വേറൊരു ബാച്ചും കൂടെ ഒരു മറ്റ് കളറുടെ, ഇതിൻ്റെ തൂവൽ കൊത്തി പറിച്ചിട്ടാണെന്നുണ്ട്, അവിടുത്തെ തൊലിയൊക്കെ പോയിട്ടുണ്ട്. വേറൊരു ബാച്ചും കൂടി ഉണ്ട് പേരന്റ് സ്റ്റോക്കിൽ, ടെറസിൻ്റെ മുകളിലെ ടീമിനെ പേരന്റ് സ്റ്റോക്കിലേക്ക് എടുത്തത്. അപ്പോൾ അതിനെയും കൂടെ ഞാൻ അടുത്തൊരു വീഡിയോയിലായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇവരെ നമ്മൾ മുകളിലിടാനിപ്പോൾ ഇനി സ്ഥലം അങ്ങനെ ഇല്ല. അപ്പോൾ താഴെ ആ പാണ്ടക്കൂട്ടങ്ങളുടെ ഒപ്പം ഒരു കള്ളിയിൽ അടച്ചിട്ടിട്ട് 1-2 ആഴ്ച കഴിഞ്ഞിട്ട് തുറന്ന് വിട്ട് വളർത്താം എന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വലിയ സാധനത്തിന് അത്ര ക്വാളിറ്റി പറയില്ല കേട്ടോ. അപ്പോൾ അത് കണ്ട് ബോധ്യപ്പെട്ടിട്ട് മേടിച്ചാൽ മതി. കണ്ട തൂവൽ കൊത്തി പറിക്കണ കണ്ട, അത് ചെറിയൊരു ഇഷ്യൂസ് ഉണ്ട്. സ്ഥലം ചെറിയൊരു സ്ഥലത്തെ വലിയ കോഴികൾ നിന്നിട്ടാ. അപ്പോൾ രണ്ടാഴ്ച കൂടിനകത്ത് അടച്ചിട്ടിട്ട് പിന്നെ പുറത്തേക്ക് വിട്ട് വളർത്താമെന്നാണ് വിചാരിക്കണത്. അങ്ങനെ വളർത്തുമ്പോഴും ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വഴിയെ പറഞ്ഞു തരാം. വലിയ കോഴികൾ കൊത്തുകൂടിയിട്ട് ഇവർ വല്ല നെഞ്ചുണക്ക് പോലെ സ്ട്രെസ്സും കാര്യങ്ങളും വന്ന് തൂക്കം കുറയാനും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഇവർ അത്ര ക്വാളിറ്റി നോക്കിയെടുക്കുന്നവർ ഇത് എടുക്കാൻ ഞാൻ പറയില്ല. അത്യാവശ്യക്കാർക്ക് വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ നമ്മളിതിനെ കറി വയ്ക്കും.
ആ പൂവൻ, വലിയ ചൂട്ടുള്ള പൂവൻ. ഞാൻ ആദ്യം കാണിച്ച പെടനെ ഇവിടെ തന്നെ നിർത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഏതിനെങ്കിലും ഒരു നോട്ടം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ. ഇതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ പിന്നീട് തരാം.